വെല്ലല്ല എല്ലാം ഞാൻ ബുദ്ധിമുട്ടല്ല,
അതെ, വെല്ലല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുവരൂല.
വെല്ലല്ല. അതെന്താ ആഘോഷം? ഇതാരൊക്കെയാണ് ഇതാരൊക്കെയാണ്? ഒരു ഹായ് പറയൂ. ഇതൊക്കെ ഇപ്പൊ കഴിയാനാണ്, ഒഴിയാനാണ്. പടച്ച തമ്പുരാന്. കാത്തിരുന്നു കാത്തിരുന്നു. അതുപോലെ ഇല മൊത്തത്തിൽ വെട്ടണമെന്നുണ്ടെങ്കിൽ പറ്റൂലല്ലോ അല്ലേ? കുറച്ചും കൂടെ ചോറിടാൻ ഉപ്പാക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ മണി അടിക്കണം. അതാ സന കുഴി ഒഴിച്ചിക്കണോക്ക് എല്ലാത്തിനും. ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്റെ പൊന്നെ എന്റെ പൊന്നെ നമ്മൾ പോവല്ലേ, മുഖത്തൊക്കെ എന്താണ്, മുഖം കൂടി കഴുകണം. അപ്പോൾ ഇന്ന് ഇപ്പൊ ഞാനുള്ള എൻ്റെ വീട്ടിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നത് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ശരിക്കും സന പോയിട്ട് വരാന്നുള്ളതായിരുന്നു പ്ലാന്. പക്ഷെ എൻ്റെ അനിയത്തീൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനും ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ ഞാൻ വന്ന ശേഷം അവരിങ്ങനെ കാലിക്കറ്റൊക്കെ പോയിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി പോകും. പക്ഷെ അന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. അന്ന് കുറേ വ്യൂവേഴ്സൊക്കെ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ അടുത്ത് വരാറുണ്ട് കേട്ടോ, വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ചിലരിങ്ങനെ നോക്കി നിൽക്കും, അടുത്തേക്ക് വരില്ല. ചിലർ എൻ്റെ അടുത്ത് വരില്ല, നെസ്സിൻ്റെ അടുത്തും മുന്നൻ്റെ അടുത്തൊക്കെ പോവും. എന്താണെന്നറിയില്ല, ഞാൻ ജാടത്തിണ്ടിയാണെന്ന് വിചാരിക്കും. കാണുമ്പോൾ ജാട തോന്നും, ജാടയാണെന്നൊക്കെ തോന്നുന്നുണ്ടോ? അത് ഞാൻ കടിച്ച് തിന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. സത്യം പറഞ്ഞാൽ നമ്മളടുത്ത് വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ കാണ കാണലുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അതാണ് നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങൾ ഒരു മടിയും കാണിക്കേണ്ടതില്ല, അടുത്ത് വന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യട്ടാ. ഏ അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഇവിടെ കുറ്റിപ്പുറത്ത് ഒരു ചോറും മീനും അല്ലേ, ചോറും മീനും എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് അവിടെ ചോറ് കഴിക്കാൻ പോവുകയാണ്. പിന്നെ എവിടേക്കെങ്കിലും ഇനി അത് കഴിഞ്ഞിട്ട് പോവാന്നറിയില്ല. ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത ദിവസം. ചില ദിവസങ്ങൾ മറ്റേ ടയേർഡായിരിക്കും, ചില ദിവസങ്ങൾ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത ദിവസമായതുകൊണ്ട് അവർ വിളിച്ചിരുന്നു നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരാളെ കുറവുള്ളതുകൊണ്ട് എന്തോ ഒരു വൈബ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിതാ റെഡി ആയതാണ്. അപ്പം അവരിവിടെ നിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. സന, മുന്ന, ഉമ്മ, നെസി, ഉപ്പ, ഷമീം എല്ലാവരും ഉണ്ട്. ഞങ്ങളിതാ റെഡിയായി. അവരിപ്പോൾ അവിടെ വിളിക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പോകാൻ നിൽക്കുകയാണേ. എന്നാ പോവല്ലേ പൊന്നു? നടത്തി ഞാൻ ബാഗ് എടുക്കട്ടെ കേട്ടോ.
ചോറും മീനും. വെയ്യ എങ്ങട്ടാ? വെയ്യ എങ്ങട്ടാ? വെയ്യ. ഇതാരാ? ഇതാരാ? വെയിലാണ്, അവിടെ നിന്നോ. അവര് വരട്ടെട്ടാ, വന്നിട്ട് ഇറങ്ങാം. ഓക്കെ ഓക്കെ. ആരാ വരണതെന്ന് അറിയോ? നാനുണ്ട്, മമ്മമ്മ ഉണ്ട്, പപ്പപ്പ ഉണ്ട്. വാ രജാ വന്നാ പോര്. ഇതിപ്പോ എത്തുന്ന് പറഞ്ഞു. എവിടെ കാണുന്നില്ലല്ലോ. വരുന്നുണ്ട് വരുന്നുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി തന്നെയാന്ന് തോന്നുന്നു. ദോണ്ടേ വരുന്നു. എത്തിപ്പോയി. വരി വരി രജാമ്മ. ഏ പെല്ലല്ല പെല്ലല്ല പെല്ലാനാ ബുദ്ധിമുട്ടല്ലേ.
എന്താ? അതാ വല്ലതില്ലെങ്കിൽ നിങ്ങളെ കൊണ്ടുപോല.
പെല്ലല്ല, അതെന്താ ആഘോഷം. എന്ത് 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 അവിടെ ചിരിക്കണേ ചിരിക്കണൊക്കെ. ഇതാരൊക്കെയാണ്? ഇതാരൊക്കെയാണ്? ആരൊക്കെയാണ് വന്നിക്കണത് പൊന്നുവാ? ഏ
ഇത് അപ്പൂസിന്റെ ഉപ്പായല്ലേ?
അപ്പൂഷിന്റെ പയ്യാണ്. ഒരു നാണൊക്കെ അവൾക്ക് അല്ലേ? ഒരു നാണോ? ഇതാരാണെന്ന് നോക്കൂ. ആ കേറിക്കോളുന്ന, അത് ഉമ്മാൻ്റെ അടുത്തോട് ഞാൻ കേറിയിട്ട് വാങ്ങിക്കോളാം. ഞങ്ങള് ടൂറ് പോവാ. കാല് മാറ്റി, കാല് ഇതോ പൊക്കി, ഇതൊന്ന് പൊക്കി. സാമ സാമക്കനെ കണ്ടില്ല, സാമക്കനെ കണ്ടില്ല.
ആ. സന്തോഷം സന്തോഷം എന്നൊക്കെ പെണ്ണിന്.
എന്നാ സാമക്കനൊന്ന് കാണിക്കോ. സാമക്ക ഒരു ഹായ് പറയൂ. ഹായ്ക്കൊരു സുഖമില്ലല്ലേ?
എവിടെ മറ്റേ
എവിടെ ഇന്ന എസ് എവിടെ
ചെല്ല ആ ഹായ് ഹായ്.
നോക്കണില്ല.
എവിടെ പപ്പ എവിടെ പൊന്നുവാ? ഏ
ഇല്ല,
എടുത്തോടെ, വണ്ടി എടുത്തോടെ.
ആ പോവാ പോവാ.
അത് പഴം തൊട്ടത്.
എന്നാ അങ്ങോട്ട് നാളെ, അങ്ങോട്ട് നാളെ.
എവിടെ എടി?
എന്നാ വാപ്പച്ചി ഇതാ, വാപ്പച്ചി ഇതാ, വാപ്പച്ചി വിളിച്ചു നോക്കി, വാപ്പച്ചി വിളിച്ചു നോക്കി.
ആ പോയി പോയി.
പോയാ വാപ്പച്ചി?
എന്റെ മമ്മ മമ്മ നിങ്ങളെ എമ്പിടിക്ക
വാപ്പച്ചിതാ
അതാരാണ്? അപ്പൂച്ചൊക്കെ ഉണ്ടാ?
അപ്പച്ചിന്ന്
കൊളർക്കാതെ കണ്ട് കണ്ടപ്പോളേ ചിരിക്കണൊക്കെ അപ്പൂച്ചനോട് നാണം വന്നിക്കണ്.
അത് എവിടത്?
ഞാനും ഉണ്ട്, ഞാൻ മേമിയുണ്ട്.
നോനു നോനുണ്ട്. വേറെ ആരൊക്കെയുണ്ട്? മേമി. വേറെ ആരുള്ളേ?
ഇതിനകത്ത് ഇങ്ങനെ കെട്ടി പറ്റുമോ?
ഉമ്മച്ചിണ്ട്. പിന്നെ വിയ.
കുഞ്ഞാത്ത, കുഞ്ഞാത്ത, ഇങ്ങനെ കെട്ടി പറ്റുമോ?
ആ ആ പറ്റും പറ്റും, അങ്ങനെ തന്നെയാണ്.
പിന്നെ ആരാ? നേനുണ്ടാ
ആദർശ സ്ഥലത്ത് എത്തൂല.
ആ അങ്ങനെ തന്നെ പുതിയങ്ങാടി എത്തും.
അവിടെ? നേന നേനോടെ കുഞ്ഞാ
പിന്നെ മമ്മമ്മല്ലേ? പപ്പ ഏതാരാ ഇരിക്കണ മുന്നില്?
കുഞ്ഞാത്ത മീൻ ചോറ് തിന്നാ.
ആ ഞാൻ അപ്പൊ കുറച്ച് മീനും ചോറ് തിന്ന് വിശന്നപ്പോ വിശന്നപ്പോ ഞാൻ കുറച്ച് ഒരു കോരി ചോറും മീനും കൂടെ തിന്ന്.
ചോറ് ചോറ് മാത്രമുള്ളതാ. എന്നാ എന്നാ അമ്മിനത്തെ വീഡിയോ എടുത്ത് തന്നോളൂ ഞങ്ങള്.
ആ കുറച്ച് കഴിച്ച്. അവൾക്ക് അവളുടെ ആൾക്കാരെ കണ്ടില്ലേ?
തലയിലാണ് ഇരിക്കണേ.
ആ നോനു നോനു ഉം.
അമ്മമ്മ മമ്മ
മമ്മ മമ്മ മുന്നേ ഇതൊന്നും ഉണ്ടായിട്ട് മമ്മ അവിടെ മമ്മ അവിടെന്ന്.
ആ അപ്പൊ
അവിടെ ബസ് സ്റ്റോപ്പ് വരെ തുടങ്ങിയിരിക്കണ പുതിയത്.
എടുക്കും.
അന്തോ എവിടെ?
ആ മീൻ കട കാരണം അതാ നടക്കാനേ അവിടുത്തെ അവസ്ഥ.
അതാ മീനും ചോറും.
അല്ലോ
ആ അന്ന് നിങ്ങള് മീൻ ചോറ് തിന്നെ ഇപ്പൊ കൽപ്പിച്ചത് പാല്.
നല്ല തിരക്കാണ് മക്കളെ. ഇത് ചോറ് തിന്നോ? താൽക്കാലിക ശാന്തിക്ക് കുറച്ച് തിന്നു തന്ന്.
ഇത് സന പൂസിനെ കൊടുന്നാക്കുമ്പോളേ അവിടെ വേഗം കേറുക നല്ലത്.
ഇതൊക്കെ ഇപ്പൊ കഴിയാനാണ് ഒഴിയാനാണ് പടച്ച തമ്പുരാന്.
ചോറും മീൻ. ആ പാർക്ക് ചെയ്യാനൊക്കെ പറയണ്ട, അപ്പൊ ഉണ്ടാവും.
എന്ത്?
ആ എന്നെ അയാളോട് ചോദിച്ചു നോക്ക്, ഇപ്പൊ അടുത്ത കാര്യം കിട്ടുമോന്ന് പാർക്ക് ചെയ്തിട്ട്.
ചോറ് വെച്ചു.
അതന്നെ
ഇല്ല കാര്യത്തിൽ വിളിക്കണൊക്കെ ഉണ്ട്.
ക്യൂ നിക്കണ നോക്കാണീ.
ഇവര് തിന്നിട്ട് ബില്ല് കൊടുക്കാൻ വേണ്ടി നിക്കല്ലോ.
എന്താ സംഭവം? അത്ര ടേസ്റ്റ്.
ആ ടേസ്റ്റിയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, നമുക്ക് നോക്കാം.
ഇതൊക്കെ വരുമാനം കൊടുക്കും, ഗ്യാസ് കയറിക്കാണ്ട് പിന്നെ.
എവിടെ നമ്മളെ ആൾക്കാര്? അതാ എന്താ വേണ്ടേ? കാത്തിരുന്നു കാത്തിരുന്നു.
കാത്തിരിപ്പിന് വിരാമം.
അങ്ങനെ അവസാനം സീറ്റ് കിട്ടിയിരിക്കുകയാണ്. മീനൊക്കെ കഴിഞ്ഞിക്കണെന്ന് തോന്നുന്നു.
മീനൊന്നും പറഞ്ഞില്ല. വേണ്ട.
ആ, അതുപോലെ ഇല മൊത്തത്തിൽ വെട്ടണമെന്നുണ്ടെങ്കിൽ പറ്റൂലല്ലോ അല്ലേ?
അപ്പൊ നീങ്ങിരുന്ന ബാക്കൊക്കെ ഇരിക്ക്, ബാക്കൊക്കെ ഇരിക്ക്, ബാക്കൊക്കെ ഇരിക്ക്.
ചൂടിട്ടിട്ടാ കൈയിടല്ലേ.
ബാക്കിൽ വെച്ചോ.
കുറച്ചും കൂടെ ചോറിടാൻ ഉപ്പാക്ക്. തന്നെ ഉപ്പാക്ക് ചോറ് പോരാ.
മേടിച്ചോളി, അതാണ് ഇപ്പാനെ ചോദിച്ചത്.
ഏതാ മീന്? രണ്ടും പോന്നോട്ട്, രണ്ടും തരാന്. ചോറെടുക്കല.
ആവോലി ഒന്നേനുള്ളൂ.
സാമ്പാർ, സാമ്പാർ എല്ലാതും ഓരോ പ്ലേറ്റ് പോന്നോട്ട്. ഉപ്പാക്കെന്താ മുന്നേ കിട്ടിയ മാമ്പഴ പുളിശ്ശേരി? ആ, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
സന കുഴി ഒഴിച്ചിട്ടൊക്കെ എല്ലാത്തിനും. ഇനി മാമ്പഴ പുളിശ്ശേരി.
എനിക്ക് മീൻ വേണ്ട, അങ്ങനെ ധൈര്യം മീൻ തിന്നാ.
ഉമ്മ ഉമ്മ കുറച്ചിട്ടോട്.
അതെന്താ?
ടേസ്റ്റ് ഉണ്ടല്ലോ കൂട്ടാനുകളും. മത്തനും പയറും. ഇതെന്താ? ഇതെന്താ ചമ്മന്തിയോ?
ഇവിടെ മാമ്പഴ പുളിശ്ശേരി കിട്ടും.
സന സന ഇവിടെ മണി അടിക്കാൻ പറയട്ടെ. സന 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 ഇഷ്ടപ്പെട്ടെങ്കിൽ മണി അടിക്കണം. അതാ ഞാനടിക്ക. അവന് കടിക്കണത്രേ. അവിടെ കട
മനസ്സും വയറും നിറഞ്ഞാൽ മണി മുഴക്കല്ലേ?
അടിച്ചിവിട്
മനസ്സും മണി മുഴക്കുമല്ലോ എന്നാണ് പറയണത്.
മുഴക്കുമല്ലോ.
ആ ആ ഷോണ മണി മുഴ ഷോണോ മണി മുഴക്കിയാ
ഇനി ഷോണ് വരും, ഇനി ഷോണ് വരും.
തന്നെ. അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മണി മുഴക്കണം.
നോക്കി, അത് ഇതാക്കി, അത് വായിച്ചു നോക്കി, അന്ന് പോയി കുലുക്കി
അതാ മനസ്സും വയറും നിറഞ്ഞാൽ മണി മുഴക്കാന്.
അത് വായിച്ചു നോക്കി,
ഇപ്പൊക്കെ നിറഞ്ഞിട്ടില്ല എന്ന് തോന്നണേ. ഇപ്പൊ മണി മുഴക്കാതെ പോകുന്നു. എസിക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ ചെല്ല്.
എന്നാ പോയി ഇതാക്കിയോ?
വേണ്ട, നാണം.
അറിയില്ല. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നെസിക്കോ മുന്നക്കോ സനക്കോ?
മീനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
അതാ അതാ
ഉപ്പ സാറ്റിസ്ഫൈഡ് ആയില്ലേ?
പെണ്ണുങ്ങൾ മറിച്ചിട്ടുണ്ടോ വണ്ടി?
ഉമ്മക്ക് ഇഷ്ടായാ? ഉമ്മക്ക് നല്ല ഇഷ്ടായിക്കണ്. ഉപ്പാക്കൊന്നും കൂടെ അങ്ങോട്ട് ഇഷ്ടപ്പെടാനുണ്ട്.
നമ്മുടെ വെച്ചാലെന്നാ
ഇനി എങ്ങോട്ടാ?
ഏ
നീ എങ്ങോട്ടാ?
നീ ഇതിന് അങ്ങേ പുറമെ ഉമ്മ മണി അടിച്ചുകൊണ്ട് വന്നല്ലേ, ഇനിയും വരാതായില്ല.
മണിയടി നിങ്ങൾ എല്ലാരും മണി ഏ
മണി അടിച്ച പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരണത്രേ.
ആ വരൂ അവിടെ.
ആ അല്ല, ഞങ്ങളൊക്കെ മണി അടിച്ചിക്കണേ, നിങ്ങൾ മാത്രം അടിച്ചിട്ടില്ല.
ഇപ്പാനെ മണി അടിച്ചിട്ട് വരേണ്ടി വരും.
ഇവിടെ മണി അടിച്ചിട്ട് കാര്യമില്ല, ആദ്യം മണി അടിക്കണ്ട ഉപ്പാനാണ്, എന്നാലേ ഇപ്പൊ ഇവിടെ പോരാൻ പറ്റുള്ളൂ.
പക്ഷെ പൈസ കൂടുതലൊന്നുമില്ല.
ചോറും മീനൊക്കെ വയറ് നിറച്ച് കഴിച്ച ശേഷം വേറെ എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോകണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് സന ഉണ്ടാവുമ്പോൾ സനയ്ക്ക് എവിടെയെങ്കിലൊക്കെ പോകണം, വീട്ടിലിരിക്കുന്നതേ ഇഷ്ടമല്ല. മാത്രമല്ല എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോൾ അപ്പോൾ എനിക്ക് മെസ്സേജ് അല്ലെങ്കിൽ കോൾ വരും, നിങ്ങളുണ്ടോ വേഗം റെഡി ആയിക്കോളി എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി വേഗം റെഡിയാവും ചെയ്യും. ചിലപ്പോൾ തീരെ വയ്യാണ്ടിരിക്കുകയാവും. എന്നാലും അവരെ കൂടെ എന്ന് പറയുമ്പോൾ ആ വയ്യായികയൊക്കെ മാറും കേട്ടോ, ഫുൾ വൈബായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അധികം അവരുടെ കൂടെ പോവാറുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു മരണം ഉണ്ടായതുകൊണ്ട് തന്നെ അവർ നേരെ ഇനി മരണം വീട്ടിൽ പോവാണ്. അതുകൊണ്ട് എന്നെ എൻ്റെ വീട്ടിലിറക്കിയിട്ട് അവർ പോവുക ചെയ്തത് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. വയറ് കാണൽ പലഹാരങ്ങളുണ്ടല്ലോ, ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് അറിയില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പലരുടെ കാണിച്ചതല്ലേ, അപ്പോൾ ഇനി വരുന്നത് അവരുടെ കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു വിഷമല്ലേ. അതുകൊണ്ടാണ് പിന്നെയും ഞാനിത് കാണിക്കാൻ കാരണം. എൻ്റെ വല്യമ്മാൻ്റെ ഏടത്തിൻ്റെ മരുമക്കൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇറച്ചി പത്തിരി, അതുപോലെ തന്നെ സമൂസയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ തിന്നു കഴിഞ്ഞു. പിന്നെ എൻ്റെ അമ്മായി കുമ്പിളപ്പം കുറേ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇറച്ചി കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പും അമ്മായി കൊണ്ടുവന്നിട്ടുണ്ട്, അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് എനിക്കൊരു സന്തോഷം, പിന്നെ കാണുന്നവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇനി ഒരുപാട് പേര് എൻ്റെ റിലേറ്റീവ്സിൽ നിന്ന് വരാറുണ്ട് കേട്ടോ. സാധാരണ വരുന്നതാണ് അവർ, എൻ്റെ കാര്യമായാലും എൻ്റെ താത്താൻ്റെ കാര്യമായാലൊക്കെ വരുന്നതാണ്. പക്ഷേ അവർ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇനി വേണ്ടാന്നാണ്. കാരണം ഞാൻ ഇതൊന്നും അധികം കഴിക്കാറില്ല. ഇത് കാണിക്കുമ്പോൾ ഭയങ്കര ത്രില്ല് കാണിക്കാറുണ്ട്, എക്സൈറ്റ്മെൻറ്റ് കാണിക്കാറുണ്ട് എന്നല്ലാണ്ട് ഒരുപാട് വാരി വലിച്ചൊന്നും കഴിക്കാറില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഗ്യാസ് ആയതുകൊണ്ട് കുറേ കഴിക്കാൻ വയ്യ, നെഞ്ചരിച്ചിലുണ്ടാവും. പിന്നെ എണ്ണ പലഹാരങ്ങളല്ലേ, പിന്നെ അത് മാത്രമല്ല ഛർദിയും ഇപ്പോൾ നല്ലോണം ഉള്ളതാണ്. പിന്നെന്താണ്, അതുകൊണ്ട് തന്നെ അവരോടൊക്കെ ഞാൻ പറഞ്ഞത് കൊണ്ടുവരണ്ടെന്നാണ്. പലരും പറഞ്ഞിരുന്നു കമൻസിൽ, ഷംലി ഇതൊക്കെ വാരി വലിച്ച് കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു തടി വെച്ചതെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ ഒന്നോ രണ്ടോ പീസ് അതിനപ്പുറം കഴിക്കാറില്ല. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞത് ഇനി നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എന്നെ കാണാൻ വന്നാൽ മതി, അല്ലാണ്ട് പലഹാരങ്ങളായിട്ട് വരണ്ടെന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും മോൾ, ബൈ.